കിച്ചുവേട്ടൻ കാരണം എല്ലാം എനിക്ക് തിരിച്ചു കിട്ടി. കണ്ണു നിറഞ്ഞതും തുടച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ലക്ഷ്മിയമ്മ എന്റെ അമ്മയാടി. വാപ്പൊളിച്ചു നിൽക്കുന്ന അവളോട് ഞാൻ എല്ലാം പറഞ്ഞു. നീ എന്താ കിരൺ സാറിനെ വിളിച്ചത്? അത് കിച്ചുവേട്ടൻ. അവൾ ചിരി തുടങ്ങി. ഇന്നലെ വരെ കടിച്ചു കീറാൻ നടക്കുമല്ലായിരുന്നോ? എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്കിപ്പോ കിച്ചുവേട്ടനോട് പ്രണയമാണ്. അങ്ങനെ വരട്ടെ, നീ ഭാഗ്യവതിയായിട്ടോ. ഫോൺ ബെല്ലടിച്ചപ്പോ കിച്ചുവേട്ടനാ വിളിക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. എടി എടുക്കണ്ട, അങ്ങേറിനെ പിടിച്ച് CEO ആക്കാനായി വിളിക്കുന്നേ. ഞാൻ പോകുന്നില്ല. പെണ്ണെ കളിക്കല്ലേ, സാർ എന്നെ ചീത്ത വിളിക്കും. അവൾ ഉന്തിത്തള്ളി എന്നെ എഴുന്നേൽപ്പിച്ചു. കിച്ചുവേട്ടൻ മീറ്റിംഗ് റൂമിലോട്ട് വരാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. മടിച്ചു മടിച്ചാണ് ഞാൻ ചെന്നത്. എന്നെ ചേർത്ത് പിടിച്ച് മീറ്റിംഗിന് വന്ന ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. CEO announce ചെയ്തു. എല്ലാവരും കൈയടിക്കുമ്പോൾ ഞാൻ മാത്രം പുറത്ത് ചിരിച്ചുകൊണ്ട് അകത്ത് വീർപ്പ് മുട്ടി നിന്നു. കിച്ചുവേട്ടന് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ഓഫീസിലെ സ്റ്റാഫിനെ കൂടി വിളിച്ച് അടുത്ത മീറ്റിംഗ്. ഞാൻ എത്ര കൂർപ്പിച്ചു നോക്കിയിട്ടും ഒരു രക്ഷയില്ല. എല്ലാവരും വന്ന് വിഷു പറഞ്ഞു. ജിഷ മാമിന്റെ മുഖം കണ്ടപ്പോ എന്റെ വീർത്ത മുഖത്ത് ചിരി നിറഞ്ഞിരുന്നു. കാരണം അവരുടെ മുഖം അതിലും വീർത്തായിരുന്നു ഇരുന്നത്. ഗീതു മാത്രം ലോട്ടറി അടിച്ചതുപോലെ ഹാപ്പിയായിരുന്നു. തിരിച്ച് വണ്ടിയിൽ കയറുമ്പോ ഞാൻ മുഖം ഇത്തിരി കൂടി വീർപ്പിച്ച് പിടിച്ചു. അനു, തന്റെ മുഖം വീർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്റെ കൂടെ ഇന്ന് മുതൽ എല്ലാത്തിനും താനുണ്ടാവും. ചുമ്മാ കളിയൊക്കെ മാറ്റി നിർത്തി മിടുക്കിയാവാൻ നോക്ക്. എനിക്കങ്ങനെ മിടുക്കിയാവണ്ട, എനിക്കിഷ്ടമല്ല കമ്പനിയിലെ റെസ്പോൺസിബിലിറ്റി എടുത്ത് തലയിൽ വെക്കാന്. അത് കിച്ചുവേട്ടനില്ലേ? എന്റെ ഭാര്യ എനിക്ക് ചായ ഉണ്ടാക്കി തരാനല്ല, വെറുതെ അടുക്കളയിൽ നിന്ന് തീരാനുള്ളതല്ല നിന്റെ ജീവിതം. എന്റെ ഒപ്പം എന്തിനുണ്ടാവണം. നാളെ ഞാനില്ലാതായാലും ഇതെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പഠിക്കണം, മനസ്സിലായോ? കിച്ചുവേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ വന്നോളാം. പക്ഷെ ഈ ജന്മം മുഴുവൻ എന്റെ മരണം വരെ കിച്ചുവേട്ടൻ എന്റെ കൂടെ ഉണ്ടാവണം. എനിക്ക് കരച്ചിൽ വന്നു. ഒരു ഡയലോഗും കൊണ്ട് വന്നേക്കുന്നു. എന്താടോ പിറുപിറുക്കുന്നേ?
ഒന്നുമില്ല. ഈ മുഖം ഇങ്ങനെ വീർത്തിരുന്ന ഒരു രസവും ഇല്ലാട്ടോ. ഇത്ര രസമൊക്കെ മതി. വീട്ടിലെത്തുന്നവരെ ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. കാർ നിർത്തിയിറങ്ങി വേഗം റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറി അമ്മയുടെ അടുത്തേക്ക് ഓടിയിറങ്ങി. കിച്ചുവേട്ടൻ സ്റ്റയർ കയറി വരുമ്പോ ഞാൻ ഓടിയിറങ്ങി വരുന്നതാ കണ്ടത്. തന്നാരെങ്കിലും കുത്താൻ വന്നോ? അടുത്ത് വന്നപ്പോ ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ഒരു കൈ കൊണ്ട് കോരിയെടുത്ത് റൂമിലേക്ക് കയറി കതകടച്ചു. ഞാൻ കുതറി മാറാൻ ശ്രമിച്ചു. ബാഗ് ചെയറിലേക്ക് വെച്ച് രണ്ട് കരങ്ങളും കൊണ്ട് ലോക്ക് ചെയ്ത് എന്നെ ചേർത്ത് നിർത്തി. അനു, താൻ എന്നേക്കാളും ഒന്നിലും പുറകിലാവാൻ പാടില്ല. എന്റെ ഒപ്പം ഉണ്ടാവണം. അതിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നേ, മനസ്സിലായോ? ആ കണ്ണുകളിലെ നീർത്തിളക്കത്തില് എനിക്ക് എന്നെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. മനസ്സിലായി. ഉയർന്നു പൊങ്ങി കണ്ണുകളിൽ അതിരം ചേർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. കിച്ചുവേട്ടന്റെ ചുണ്ടുകൾ എന്നിലേക്ക് അടുക്കുന്നത് ഞാനറിഞ്ഞ് ആളെ തള്ളി മാറ്റി ഞാൻ ഓടി. തന്നെ എനിക്ക് കിട്ടും കേട്ടോ, പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞത് കേട്ടു. ഞാൻ ചിരിച്ചുകൊണ്ട് സ്റ്റയർ ഇറങ്ങി കഴിഞ്ഞിരുന്നു. അമ്മ അന്വേഷിച്ചോടുമ്പോ ആ പുഞ്ചിരി എന്റെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അനു, ഓഫീസില് എല്ലാരും എന്തു പറഞ്ഞു? എന്നെ കണ്ടതേ അമ്മ ചോദിച്ചു. എന്നെ കിച്ചുവേട്ടൻ CEO ആയി അനൗൺസ് ചെയ്തമ്മേ. അതിനാണോ എന്റെ കുട്ടി മുഖം വീർപ്പിക്കുന്നേ? കിച്ചുവിന്റെ അതേ സ്ഥാനം മോൾക്കും എല്ലായിടത്തും തരണം എന്നത് അവന്റെ തീരുമാനമാണ്. അതങ്ങ് സമ്മതിച്ചേരേ. എനിക്കൊന്നും അറിയില്ല. അതിനല്ലേ കിച്ചുള്ളത്, അവനെല്ലാം പറഞ്ഞു തരും. എന്റെ മോള് മിടുക്കിയല്ലേ? അല്ല, ഞാൻ അമ്മയെ വീർപ്പിച്ചു നോക്കി. ചിരിച്ചുകൊണ്ട് ചോറും കറികളും വിളമ്പി വെച്ച് അമ്മ കിച്ചുവേട്ടനോട് ഫ്രഷായി ചോറുണ്ണാൻ വരാൻ വിളിച്ചു പറഞ്ഞു. കിച്ചുവേട്ടൻ വന്നപ്പോ ഞാൻ അമ്മയുടെ അടുത്തേക്ക് മാറിയിരുന്നു. കാര്യം മനസ്സിലായ അമ്മ എനിക്ക് വാരിത്തരാൻ തുടങ്ങി. ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയാലേ വണ്ണം വെക്കും കേട്ടോ, താൻ തന്നെ കഴിച്ചാ മതി. കിച്ചു, എന്റെ കുട്ടിക്ക് ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നേ, നീ മിണ്ടാതിരുന്നോ? അമ്മയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കിച്ചുവേട്ടൻ കഴിച്ചെഴുന്നേറ്റിട്ടും അമ്മ എനിക്ക് വാരി തന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേർക്കും മതിയായിരുന്നില്ല. മതിയമ്മേ, വയറ് പൊട്ടാറായപ്പോ ഞാൻ പറഞ്ഞു. ഇനി മോള് പോയി റെസ്റ്റ് എടുത്തോ, അമ്മയും ഉച്ച കഴിഞ്ഞ് കിടക്കും. ഞാനെന്നാ ഇപ്പോ അമ്മയുടെ കൂടെ കിടക്കട്ടെ? കണ്ണു നിറഞ്ഞ് അമ്മ തലയാട്ടി. കട്ടിലിൽ അമ്മയുടെ മാറിൽ മുഖം ഒളിപ്പിച്ച് കിടക്കുമ്പോ ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ആ മൗനത്തിൽ ആയിരം നാവുകളും ഉണ്ടായിരുന്നു. രാത്രി ഉറക്കം വരാതെ ഓർഫനേജിന്റെ റൂമിൽ കിടക്കുമ്പോ എത്ര കൊതിച്ചിട്ടുണ്ട് ഇങ്ങനെ അമ്മയോട് ചേർന്ന് കിടക്കാൻ. വൈകിയാണെങ്കിലും എനിക്കത് സാധിച്ചിരിക്കുന്നു.
അമ്മയുടെ മാറിലെ ചൂട്, അമ്മഞ്ഞ പാലിന്റെ മണം നുകരാൻ എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും വന്ന് പൊടിക്കുഞ്ഞായി കഴിഞ്ഞിരുന്നു. 25 വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ അമ്മയുടെ ചൂട് മതിയാവാതെ ഞാൻ കൂടുതൽ ചേർന്ന് കിടന്നു. അമ്മ പലതവണയായി നെറ്റിയിൽ ഉമ്മ വെക്കുന്നത് അറിഞ്ഞിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എത്ര സ്നേഹിച്ചിട്ടും മതി വരാതെ അമ്മ എന്നെ പൊതിഞ്ഞു പിടിച്ചു. ആ അമ്മ ചൂടിൽ പറ്റിച്ചേർന്ന് ഞാൻ എപ്പോഴും ഉറങ്ങി. എഴുന്നേറ്റപ്പോ ഇരുട്ടായിരുന്നു. അമ്മ കട്ടിലില്ല. ഞാൻ റൂം തുറന്ന് പുറത്തേക്കിറങ്ങി. ഒത്തിരി നേരം ഉറങ്ങിയോ? രാത്രിയായതുപോലെ ഇത്ര സുഖമായിട്ട് ഒരിക്കലും ഉറങ്ങിയിട്ടില്ല. അടുക്കളയിൽ ചെന്നപ്പോ അമ്മ അവിടെയുണ്ട്. അമ്മ എന്തിനാ എഴുന്നേറ്റ് പോയത്? കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ കൊഞ്ചി ചോദിച്ചു. അമ്മ ഇന്ന് കുറച്ചു നേരം കിടക്കൂ, ഇനി മോളുള്ളത് കൊണ്ട് ഞാനും ലേറ്റായി. എഴുന്നേറ്റപ്പോ നല്ല മഴക്കാറ്, പെട്ടെന്ന് സന്ധ്യയായതുപോലെ. നല്ല ഉറക്കായത് കൊണ്ട് അമ്മ വിളിക്കാതിരുന്നതാ. കിച്ചു കുറെ തവണ വന്ന് നോക്കിയിട്ട് പോയി. വിളിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ വന്നില്ല. അയ്യോ, കിച്ചുവേട്ടന്റെ കാര്യം ഞാൻ കുറച്ചു നേരത്തേക്ക് മറന്നു. അമ്മയുടെ ചൂടില് എല്ലാം മറന്നു. മോള് ചെന്ന് നോക്കി അവൻ എന്ത് ചെയ്യുന്ന്. നടക്കാൻ തുടങ്ങിയപ്പോ അമ്മ പറഞ്ഞു, അനു, മോളിപ്പോ ഒരു ഭാര്യ കൂടിയാണ്. അമ്മയെ ചുറ്റിപ്പറ്റി നടന്ന് അത് മറക്കരുത് കേട്ടോ. കിച്ചുവേട്ടനെ അന്വേഷിച്ച് റൂമിൽ ചെന്നപ്പോ മനസ്സിൽ കുറ്റബോധം തോന്നിയിരുന്നു. ആള് ഹാങ്ങിങ് ചെയറിൽ കിടന്ന് ഫോൺ നോക്കുന്നുണ്ട്. കിച്ചുവേട്ടാ, എന്നെ അന്വേഷിച്ചായിരുന്നോ? ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ആരെയും അന്വേഷിച്ചില്ല. പറച്ചിൽ കേട്ടപ്പോ ചിരി വന്നു. അടുത്ത് ചെന്ന് നിന്നിട്ടും ഒരു മൈൻഡും ഇല്ല. ഞാൻ താടിയെ പിടിച്ചു വലിച്ചു. ദേ അനു, എനിക്ക് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. വേദന എടുക്കാനാ വലിച്ചേ. എന്താ മുഖത്തിത്ര ഗൗരവം? ഒന്നുമില്ല, കണ്ണ് മൊബൈലിൽ തന്നെ. അത്രയ്ക്കായോ? കിച്ചുവേട്ടൻ മസിൽ പിടിച്ചാ എവിടെ വരെ പോവുമെന്ന് എനിക്കറിയാം. ഞാൻ ഒരു നൈറ്റ് വേറെ എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോ ആൾ അവിടെ തന്നെയുണ്ട്. മിററിന്റെ മുമ്പിൽ നിൽക്കുമ്പോ നൈറ്റ് വെയർ കണ്ടതുകൊണ്ടാവും കിച്ചുവേട്ടൻ പലതവണ എന്നെ നോക്കുന്നത് കണ്ടെങ്കിലും ഞാൻ കാണാത്ത പോലെ നിന്നു. എന്നെ മൈൻഡ് ചെയ്യാതിരുന്നതല്ലേ, ഇനി കുറച്ചു നേരം ഞാനും മൈൻഡ് ചെയ്യുന്നില്ല. തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി അമ്മയുടെ അടുത്തേക്ക് പോയി. പിന്നെ അമ്മയെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. അത്താഴം കഴിക്കാനിരിക്കുമ്പോഴും എന്നെ തേടി വരുന്ന കണ്ണുകളെ ഞാൻ കാണാതെ കണ്ടു. കൈവാഷ് ചെയ്യുമ്പോൾ കിച്ചുവേട്ടൻ കേൾക്കാൻ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഇനി ഞാൻ അമ്മയുടെ കൂടെ കിടക്കുന്നത് കേട്ടോ. കിച്ചുവേട്ടൻ അത് കേൾക്കാത്ത പോലെ റൂമിലേക്ക് കയറിപ്പോയി. പുറത്ത് നല്ല മഴ പെയ്തു തുടങ്ങിയിരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞ് മുറിയിൽ ചെല്ലുമ്പോൾ ആള് ഉറക്കം നടിച്ച് കിടപ്പുണ്ട്. ഞാൻ അമ്മയുടെ കൂടെ കിടക്കാൻ പോയതെന്ന് ഓർത്ത് കാണൂ.
കിച്ചുവേട്ടാ, ഉറങ്ങിയോ? എവിടെ, കേട്ട മട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതിനാണോ ജാടാ? ഞാൻ പോയി ഹാങ്ങിങ് ചെയറിൽ കിടന്നു. ബാൽക്കണിയുടെ കർട്ടൻ മാറ്റി മഴ ആസ്വദിച്ചു. ആദ്യമായിട്ടാണ് മഴയ്ക്ക് ഇത്ര സൗന്ദര്യം തോന്നുന്നത്. തനിച്ചായപ്പോ മഴ കാണുന്നത് എനിക്ക് എന്നും സങ്കടമായിരുന്നു. മഴ പോലെ മനസ്സും ആർത്ത് കരയുമായിരുന്നു. പക്ഷെ ഇന്ന് ഞാനത് ആസ്വദിക്കുന്നു. ഈ മഴ എൻ്റെ മനസ്സിൽ പ്രണയം മാത്രം നിറച്ച് പെയ്തിറങ്ങുന്നു. കുളിർത്തന്നൽ ദേഹത്തേക്ക് ആകെ പടർന്നു കയറി. പെട്ടെന്നാണ് ഇടിവെട്ടിയത്. കിച്ചുവേട്ടാ! പേടിച്ചു കരഞ്ഞുകൊണ്ട് കിച്ചുവേട്ടൻ്റെ അടുത്തേക്ക് ഓടി. എന്താനു? കിച്ചുവേട്ടൻ ചാടി എഴുന്നേറ്റ് എന്നെ ചേർത്ത് പിടിച്ചു. ഇടിവെട്ടി. അതിനാണ് ഇങ്ങനെ നിലവിളിച്ചത്? എനിക്ക് പേടിയാ. എന്റെ പുലിക്കുട്ടിക്ക് ഇത്ര പേടിയോ? കിച്ചുവേട്ടൻ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് ഞാൻ ചോദിച്ചു. അതെ, ഞാൻ ഇവിടെ കിടന്നോട്ടെ? കിച്ചുവേട്ടന് എന്നോട് പിണക്കാണോ? കിച്ചുവേട്ടൻ്റെ അതിരങ്ങൾ എൻ്റെ നെറ്റിയിലും കവിളിലും എത്തി. തന്നോട് പിണങ്ങാൻ എനിക്ക് പറ്റുമോടോ? തനിക്ക് അമ്മയോട് തോന്നുന്ന അറ്റാച്ച്മെന്റ് എനിക്ക് മനസ്സിലാവും. അതിൻ്റെ ഇടയിൽ എന്നെ കൂടി ഒന്ന് പരിഗണിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കിച്ചുവേട്ടൻ എൻ്റെ അതിരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ആദ്യ ചുംബനത്തിൽ ഞങ്ങൾ അലിഞ്ഞു ചേർന്നു. അതിരങ്ങൾ വേർപെടുത്തിയപ്പോൾ കിച്ചുവേട്ടൻ്റെ ചൂടുശ്വാസം എൻ്റെ കഴുത്തിലോട്ട് ഇറങ്ങിയിരുന്നു. ആ ചൂടുശ്വാസം എൻ്റെ ദേഹത്തേക്ക് നിറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് ഞാൻ പിടഞ്ഞു മാറി. അനു! എന്നെ പിന്നെയും കരവലയത്തിലാക്കി കിച്ചുവേട്ടൻ ചേർത്ത് നിർത്തി. ആ അതിരങ്ങൾ പിന്നെയും എന്നിൽ പടർന്നിറങ്ങിയപ്പോ ഞാൻ കിച്ചുവേട്ടനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ആ സ്നേഹം എത്ര കിട്ടിയിട്ടും മതി വരാതെ ഞാൻ കിച്ചുവേട്ടനെ പുണർന്നുകൊണ്ടേയിരുന്നു. ആർത്തലച്ച് പെയ്യുന്ന മഴ പോലെ ഞങ്ങൾ പരസ്പരം സ്നേഹിക്കാൻ മത്സരിച്ചു. എൻ്റെ ദേഹം മുഴുവനും കിച്ചുവേട്ടന്റെ അതിരങ്ങൾ കവർന്നെടുത്തിരുന്നു. രാത്രിയുടെ യാമങ്ങൾ എപ്പോഴോ എല്ലാ അർത്ഥത്തിലും ഞാൻ കിച്ചുവേട്ടന്റെ സ്വന്തമായി കഴിഞ്ഞിരുന്നു. മഴ തോർന്ന് തെളിഞ്ഞ പ്രഭാതത്തിൽ കിച്ചുവേട്ടന്റെ നെഞ്ചിൽ കിടക്കുമ്പോൾ എൻ്റെ മനസ്സ് പ്രണയത്തിൽ കുതിർന്നിരുന്നു. നനഞ്ഞ മഴത്തുള്ളി പോലെ നിർമ്മലമായിരുന്നു. എത്ര കണ്ടിട്ടും മതി വരാതെ ഞാൻ ആ മുഖം നോക്കിക്കിടന്നു. ഇനി വരുന്ന എല്ലാ ജന്മങ്ങളും എന്നിലെ പ്രണയം കിച്ചുവേട്ടന് മാത്രമുള്ളതാണ്. ബന്ധങ്ങളുടെ മടിത്തട്ടിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയതിന്, മനസ്സ് നിറഞ്ഞ് എന്നെ പ്രണയിക്കുന്നതിന്, തോളോട് തോള് ചേർത്ത് നിർത്തുന്നതിന് എല്ലാം എനിക്ക് തിരിച്ചു തരാൻ എന്നിൽ ഈ പ്രണയം മാത്രമേ ഉള്ളൂ.
അനുക്കുട്ടി രാവിലെ എഴുന്നേറ്റ് കിടന്ന് പിന്നെയും സ്വപ്നം കാണുവാണോ? കുസൃതി ചിരിയോടെ കിച്ചുവേട്ടൻ എന്നെ ദേഹത്തേക്ക് കയറ്റി കിടത്തി ചോദിച്ചു. ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് ആ നെഞ്ചിൽ വീണ്ടും വീണ്ടും ചുംബിച്ചു. കുഞ്ഞു കുഞ്ഞോളങ്ങൾ പിന്നെയും അലയടിച്ചു തുടങ്ങി, തീരത്തെ ചുംബിക്കുന്ന തിരകളെ പോലെ. അമ്മയുടെ മടിത്തട്ടിൽ കുഞ്ഞു കുട്ടിയായും കിച്ചുവേട്ടന്റെ നല്ല പാതിയായും ഞാൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. ഇതുവരെ കാണാത്ത അത്ര സൗന്ദര്യം ജീവിതത്തിനുണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയത് കിച്ചുവേട്ടനിലൂടെയാണ്. ഓരോ നിമിഷവും ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഞങ്ങൾ അമ്മയും കൂട്ടി തറവാട്ടിൽ പോയി. വല്യച്ഛനും വല്യമ്മയ്ക്കും ഞങ്ങളെ ഫേസ് ചെയ്യാൻ വല്ലാത്ത വിഷമായിരുന്നു. ഞാൻ ഒന്നും സംഭവിക്കാതെ പോലെ മിണ്ടിയപ്പോ അവരും ഓക്കെയായി. അച്ചമ്മയ്ക്ക് ഒത്തിരി സന്തോഷായി. രണ്ടുപേരും കരഞ്ഞും പരിഭവങ്ങൾ പറഞ്ഞും എല്ലാം തീർത്തു. കുറച്ചു കഴിഞ്ഞ് അമ്മയുടെ പഴയ മുറിയിലേക്ക് അമ്മ പോകുന്നത് കണ്ടപ്പോ ഞാനും പുറകെ ചെന്നു. ഒരു ഡയറി തുറന്ന് നെഞ്ചോട് ചേർത്ത് നിറക്കണ്ണുകളോട് നിൽക്കുന്ന അമ്മയുടെ അടുത്ത് ചെന്ന് ഞാൻ കെട്ടിപ്പിടിച്ചു. അമ്മ ഇനി വിഷമിക്കരുത്, ഇപ്പൊ അച്ഛൻ നമ്മളെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. എന്നോട് ഏട്ടന് പരിഭവമായിരിക്കും. മോളെ എനിക്ക് തന്നിട്ട് പോയിട്ട് ഞാനല്ലേ തന്നെ തനിച്ചാക്കിയത്, എന്നോട് ദേഷ്യമായിരിക്കും. ഡയറിയിലെ നിറം മങ്ങിയ ഫോട്ടോയിൽ നോക്കി അത് പറയുമ്പോൾ അമ്മ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. അമ്മ കരയല്ലേ, എനിക്കിത് കാണാൻ പറ്റില്ല. ഞാൻ അമ്മയെ മുറുക്കി കെട്ടിപ്പിടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ അമ്മ ശാന്തയായി. അച്ഛനൊരു പിണക്കവും ഇല്ല, എനിക്ക് ഉറപ്പാ. എന്റെ അമ്മ ഇനി അതോർത്ത് കരഞ്ഞാ ഞാനും കരയും. ഇല്ല, ഇനി അമ്മ കരയില്ല. തിരിച്ചു പോകുമ്പോ അമ്മ നല്ല സന്തോഷത്തിലായിരുന്നു. വർഷങ്ങളായി മനസ്സിൽ കിടക്കുന്ന സങ്കടങ്ങളെല്ലാം ഒലിച്ചു പോയിരുന്നു. കിച്ചുവേട്ടാ, നമുക്ക് ബീച്ചിൽ പോയാലോ? പോകാലോ, എന്റെ ഭാര്യ പറഞ്ഞ കേൾക്കാതിരിക്കാൻ പറ്റൂ? എന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് കിച്ചുവേട്ടൻ പറഞ്ഞു. അമ്മേ, ഈ കിച്ചുവേട്ടൻ. കിച്ചൂട്ടാ, നിനക്ക് എന്റെ മോള് ഉപദ്രവം ഇച്ചിരി കൂടുതലാട്ടോ. അമ്മ താക്കീതോടെ പറഞ്ഞപ്പോ ഞാൻ കിച്ചുവേട്ടൻ നോക്കി എങ്ങനെയുണ്ടെന്ന് കണ്ണു കാണിച്ചു. രാത്രി താൻ അമ്മയെ വിളിക്കില്ലല്ലോ, കാണിച്ചു തരാട്ടോ, കിച്ചുവേട്ടൻ പതിയെ എന്നോട് പറഞ്ഞു. അമ്മേ, ഈ കിച്ചുവേട്ടൻ പറയുവാ. ഞാൻ ഒന്നും പറഞ്ഞില്ല. അമ്മയും മോളും കൂടി എന്നെ ഒരു വഴിക്കാക്കും, കിച്ചുവേട്ടൻ പെട്ടെന്ന് പറഞ്ഞു. അമ്മ ചിരിക്കുന്നുണ്ടായിരുന്നു. ബീച്ചിലെത്തി അമ്മയുടെയും കിച്ചുവേട്ടന്റെയും കരങ്ങൾ പിടിച്ച് ഞാൻ ഓടി. ഞാൻ വർഷങ്ങളായി പരിഭവം പറഞ്ഞിരുന്ന തിരകളെ നോക്കി ഞാൻ പറഞ്ഞു, കണ്ടോ, ഇതാ എന്റെ അമ്മ. ഒരിക്കലും തീരം കാണില്ലെന്നോർത്ത് വിഷമിച്ചിരുന്ന എന്നെ തീരത്തടുപ്പിച്ചത് ഈ കിച്ചുവേട്ടനാ. തീരങ്ങൾ ഞങ്ങളുടെ പാദങ്ങളെ ചുംബിച്ച് അവരുടെ സന്തോഷം അറിയിച്ചുകൊണ്ടിരുന്നു. അമ്മയും കിച്ചുവേട്ടനും എന്റെ സന്തോഷം കണ്ട് നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
എന്റെ കിച്ചുവേട്ടാ, ഇത്ര കനമുള്ള സാരി ഒന്നും എനിക്ക് ഉടുക്കാൻ വയ്യ. ഞാൻ വല്ല സൽവാറിടാം. അമ്മൂന്റെ അല്ലേ കല്യാണം, എന്റെ ഒന്നും അല്ലല്ലോ. നമ്മുടെ കല്യാണത്തിനോ താൻ ഒരുങ്ങിയില്ല. ഇന്നതുകൊണ്ട് എന്റെ ഇഷ്ടമാണ് എന്റെ പെണ്ണ് എങ്ങനെ ഒരുങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. പീക്കോ കളർ പട്ടു സാരി നല്ല ഭംഗിയായി പ്ലേറ്റ് എടുത്ത് തരുമ്പോ കിച്ചുവേട്ടൻ എന്റെ വയറിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. എന്റെ വയറിൽ പിച്ചിയാ ഞാൻ ശരിയാക്കും. കുറച്ച് ദിവസമായിട്ട് എവിടെ തൊട്ടാലും ഭീഷണിയാണല്ലോ. എത്ര ദിവസമായിടോ എന്നെ പട്ടിണിക്ക് കിടത്താൻ തുടങ്ങിയിട്ട്? എന്റെ കഴുത്തിൽ അതിങ്ങൾ ചേർത്ത് കിച്ചുവേട്ടൻ പറഞ്ഞു. ഞാൻ കിച്ചുവേട്ടനെ തട്ടി മാറ്റി മാറി നിന്നു. അതിന് പിണങ്ങണ്ട. അടുത്തു വന്ന് മുടി കൂടി അയച്ചെടുത്ത് തന്നുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ കിച്ചുവേട്ടനെ വേദനിപ്പിക്കാനല്ല, അമ്മുവിന്റെ കല്യാണം കഴിഞ്ഞു വരുമ്പോ എനിക്ക് കാര്യമുണ്ട് പറയാൻ. എന്ത് കാര്യം? അതൊക്കെയുണ്ട്. ദേ പെണ്ണെ, ചുമ്മാ സർപ്രൈസ് ആക്കല്ലേ. രാത്രി പറയാൻ കിച്ചുവേട്ടാ. ഞാൻ ചിണുങ്ങി. എന്നാ വാ ഇറങ്ങാം. താഴെ ചെന്നപ്പോ അമ്മ വലിയ രണ്ട് വളയും മാലയും കൂടി അണിയിച്ചു. മൊത്തത്തില് ഒരാനച്ചന്തം. എന്നെ കണ്ട് സന്തോഷിക്കുന്ന നാല് കണ്ണുകൾ കണ്ടപ്പോ ഞാൻ ഉടക്കിടാൻ പോയില്ല. കിച്ചുവേട്ടനും അമ്മയും കൂടി ഞാനും ചെല്ലുമ്പോ അമ്മു സന്തോഷത്തോടെ എന്നെ കെട്ടിപ്പിടിച്ചു. അവളുടെ കല്യാണം ഞാൻ നിറഞ്ഞ മനസ്സോടെ കണ്ടു. ഫുഡ് കഴിക്കാണ്ടിരുന്നപ്പോ മുതല് മനം മറിഞ്ഞു തുടങ്ങി. അനു, മോൾ എന്തൊന്നും കഴിക്കാത്തേ? ഒന്നും കഴിക്കാതിരിക്കുന്ന എന്നോട് അമ്മ ചോദിച്ചു. അമ്മ ഇവിടെ ഇരുന്ന് വാരിക്കൊടുത്ത് നാണം കെടുത്തരുത്. കിച്ചുവേട്ടൻ എന്നെ കളിയാക്കി. കിച്ചുവേട്ടാ, നമുക്ക് വീട്ടിൽ പോവാം, എനിക്ക് എന്തോ വയ്യായിക പോലെ. കിച്ചുവേട്ടനും അമ്മയും ഒരുപോലെ ടെൻഷനായി. എന്താ അനു? ഒന്നുമില്ലെന്നേ, യാത്ര ചെയ്തെന്റെ ആവും. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അമ്മൂനോട് യാത്ര പറഞ്ഞിറങ്ങി. ഞാൻ അമ്മയുടെ കൂടെ ബാക്കിൽ കയറി മടിയിൽ കിടന്നു. അമ്മ എന്നെ തടവിക്കൊണ്ടിരുന്നു. കിച്ചുവേട്ടൻ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല കിച്ചുവേട്ടാ. എന്നിട്ടും ആ മുഖത്ത് ടെൻഷൻ വന്ന് നിറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോ അമ്മയും കിച്ചുവേട്ടനും കൂടി എന്നെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി. എനിക്കൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാം. അമ്മ വേഗം താഴോട്ട് പോയി. കിച്ചുവേട്ടാ, ഇവിടെ കിടക്കാവോ? എന്റെ അടുത്ത് വന്ന് എന്നെ നെഞ്ചോട് ചേർത്ത് കിടത്തി കിച്ചുവേട്ടൻ ചോദിച്ചു. എന്താടോ, എന്താ പറ്റിയേ? ഞാൻ കിച്ചുവേട്ടന്റെ കരങ്ങൾ എന്റെ വയറിൽ ചേർത്ത് വെച്ചു. ഇവിടെ ഒരാൾ കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കിച്ചുവേട്ടൻ ശരിക്കും ഞെട്ടി. ശരിക്കും? ഞാൻ തലയാട്ടി. സാരി മാറ്റി വയറ് നിറയെ ചുംബിച്ചു. എന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അമ്മ വരുന്നത് കണ്ടപ്പോ വേഗം എന്നെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞു. അമ്മേ, അനു പറഞ്ഞത് കേട്ടോ, നമുക്കൊരു വാവ് വരാൻ പോവുകയെന്ന്.
അടുത്തത് അമ്മയുടെ വകയായിരുന്നു. കരച്ചിൽ, ഉമ്മ വയ്ക്കൽ എല്ലാം. 9 മാസം എന്നെ ഇടം വലം തിരിയാൻ സമ്മതിച്ചില്ല രണ്ടുപേരും. കൂടെ അമലാമ്മയും. അമലാമ്മയാണ് എന്റെ ജീവിതം കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അങ്ങനെ എല്ലാ സന്തോഷങ്ങളും നൽകി എന്നെ രാജകുമാരിയെ കൊണ്ടു നടന്നു. കിയാര കിരൺ വിളിക്കുന്നത് കേട്ട് കുഞ്ഞറ്റ ചാടി എഴുന്നേറ്റു. അമ്മേ, എന്നെ വിളിച്ചു, അച്ഛൻ വന്നില്ലല്ലോ. ഇത് ഞങ്ങളുടെ കുസൃതി കുടുക്ക കുഞ്ഞാറ്റ, 3 വയസ്സായി. ഇപ്പോ പ്ലേ സ്കൂളിൽ അഡ്മിഷനാണ്. എന്നെ നോക്കാൻ പറ്റാത്തതിന്റെ സങ്കടം മുഴുവൻ അമ്മ ഇവളെ നോക്കി തീർക്കുന്നുണ്ട്. അതുകൊണ്ട് പെണ്ണിന് കുസൃതി ഇച്ചിരി കൂടുതലാണ്. അച്ഛ ഇപ്പം വരും, മീറ്റിംഗ് കഴിഞ്ഞ് ഓടി വരുന്നുണ്ട്, നോയിക്കോ. കിച്ചുവേട്ടൻ അകലെ നടന്നു വരുന്നത് കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അവൾ ഓടിപ്പോയി കിച്ചുവേട്ടന്റെ ദേഹത്തേക്ക് ചാടിക്കയറി. കുഞ്ഞാറ്റ എടുത്തുകൊണ്ട് വരുന്ന കിച്ചുവേട്ടനെ നോക്കി ഞാൻ നിന്നു. ആദ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ശാന്തത ആ മുഖത്ത് കൂടുതൽ തെളിഞ്ഞു കാണാം. എന്താടോ വൈഫി, താൻ സ്വപ്നം കാണുവാണോ? എന്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് കിച്ചുവേട്ടനകത്തേക്ക് നടന്നു. അനിലയും കിരണും അവരുടെ പ്രണയവും എന്നും പൂത്തുലയട്ടെ. അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഈ ലവ് സ്റ്റോറിക്ക് ഇനിയൊരു തുടർച്ചയില്ല. ഈ ലവ് സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.